ഇസ്രയേലിൽ റോക്കറ്റ് ആക്രമണം നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഹിസ്ബുള്ള. വീണ്ടും വലിയ രീതിയിലുള്ള ഒരു ആക്രമണം തൊടുത്തുവിട്ടിരിക്കുകയാണ്. ഇസ്രയേലിലേക്ക് 160 റോക്കറ്റുകൾ തൊടുത്തുവിട്ടതായിട്ട് രാജ്യാന്തര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുകയാണ്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വടക്കൻ മധ്യ ഇസ്രയേലാണ് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം നടന്നത്. ഇസ്രയേലിന്റെ നാവിക താവളത്തിന് നേർക്കും ആക്രമണം നടത്തിയതായിട്ട് ഹിസ്ബുള്ള പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഇസ്രയേലിന്റെ നാവിക താവളത്തെ തന്നെയാണ് വീണ്ടും വീണ്ടും ഉന്നം വെച്ചുകൊണ്ട് ഹിസ്ബുള്ള ആക്രമണം നടത്തുന്നത്. ഇപ്പോൾ മറ്റൊരു നാവിക താവളത്തിലേക്കാണ് വലിയൊരു ആക്രമണം തൊടുത്തുവിട്ടത്. തെക്കൻ ഇസ്രയേലിലെ നാവിക താവളത്തിൽ ഡ്രോൺ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായിട്ടാണ് ഹിസ്ബുള്ള പറയുന്നത്. ഇനി ഇസ്രയേലിന് തിരിച്ചടി നൽകാൻ ഇതിനോടകം തന്നെ ഇറാനും തയ്യാറെടുക്കുകയാണ്. അതായത് ഹിസ്ബുള്ളയുടെ ഡ്രോൺ ആക്രമണം ഈ വ്യോമതാവളങ്ങൾക്ക് നേരെ നടക്കുമ്പോഴും ഇറാന്റെ ഒരു തിരിച്ചടി പ്രതീക്ഷിച്ചിരിക്കുകയാണ് എല്ലാവരും. കാരണം ഇറാനെ തൊട്ടതുകൊണ്ട് തന്നെ ഇറാൻ തിരിച്ചടിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇറാന്റെ തിരിച്ചടി എങ്ങനെയായിരിക്കുമെന്നൊക്കെ കാത്തിരിക്കുക അല്ലെങ്കിൽ ഉറ്റുനോക്കുകയാണ് പലരും. ഇറാന്റെ പരമോന്നത നേതാവുമായിട്ടുള്ള അടുപ്പമുള്ള ഒരു വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇറാൻ മാധ്യമങ്ങളാണ് ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തത്. തെക്കൻ ലെബനാനിൽ 6 israel ടാങ്കുകൾ തകർത്തതായിട്ട് ഹിസ്ബുള്ള നേതൃത്വം പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഇറാന്റെ വലിയ രീതിയിലുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. israel ആക്രമണത്തിനുള്ള ഇറാന്റെ തിരിച്ചടി ഉണ്ടാകുമെന്നും സൂചന നൽകിയതായിട്ട് പരമോന്നത നേതാവ് അല്ലെങ്കിൽ നേതാവിന്റെ ഉപദേഷ്ടാവ് പറഞ്ഞു. അയത്തുള്ള അലി ഖനാമിയുടെ പ്രധാന ഉപദേഷ്ടാക്കളിൽ ഒരാളായിട്ടുള്ള അലി ലാരിജാനിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇസ്രയേലിന് ഉചിതമായിട്ടുള്ള തിരിച്ചടി നൽകാനുള്ള ഒരുക്കത്തിലാണ് ഇറാൻ സൈന്യമെന്നാണ് പറയുന്നത്. ഈ സൈന്യത്തിനും സർക്കാരുമുള്ള ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഇത് തന്നെയാണ് പറയുന്നത്. ഇറാൻ വാർത്താ ഏജൻസി ആയിട്ടുള്ള തസ്നീമിന് നൽകിയ അഭിമുഖത്തിലാണ് അലി ലാരിജാനി പ്രത്യാക്രമണത്തെ കുറിച്ചുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഇസ്രയേലിനെതിരായിട്ടുള്ള പ്രതിരോധം പുനഃസ്ഥാപിക്കാത്തതിലാണ് പ്രധാനപ്പെട്ട വിഷയമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഇക്കാര്യം വളരെ സൂക്ഷിച്ചാണ് കൈകാര്യം ചെയ്യുന്നത്. ഇസ്രയേലിലുള്ള തിരിച്ചടിയിൽ ഈ ലക്ഷ്യങ്ങളെല്ലാം കൈവരിക്കാനാകണം, അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് നടക്കുന്നത് എന്നും ലാരിജാനി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ബന്ധപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥരെ കൃത്യമായിട്ടുള്ള തീരുമാനം കൈക്കൊള്ളാൻ അനുവദിക്കണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആ തീരുമാനത്തിലേക്ക് എത്താനുള്ള വ്യത്യസ്തമായിട്ടുള്ള വഴികളെക്കുറിച്ചുള്ള ആലോചനയിലാണ് ഇപ്പോൾ ഇറാൻ എന്ന് പറയുന്നത്. ഇറാന്റെ ദേശീയ സുരക്ഷയുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയമായതിനാൽ തന്നെ ഇക്കാര്യത്തിൽ കൂടുതൽ സൂക്ഷ്മതയും രഹസ്യാത്മകതയും ആവശ്യമാണെന്നും അലി ലാരിജാനി പറഞ്ഞിട്ടുണ്ട്. അടുത്തിടെ ലാരിജാനി ലെബനാനിലും സിറിയയിലും സന്ദർശനം നടത്തിയിരുന്നു. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അലി ഖാനിയുടെ സന്ദേശങ്ങൾ കൈമാറാൻ പോയതായിരുന്നു എന്നായിരുന്നു പ്രതികരണം. ഇന്നത്തെ സാഹചര്യത്തിൽ ഏറെ പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളാണ് സന്ദേശത്തിലുള്ളത് എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഈ അമേരിക്കയുമായിട്ടുള്ള ചർച്ചകളുടെ സാധ്യതയെക്കുറിച്ചും ലാരിജാനി പ്രതികരിച്ചിരുന്നു. മരിച്ച മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ കാലത്ത് തന്നെ US-ഉമായിട്ടുള്ള ചർച്ചകൾ നടത്തിയിരുന്നതായിട്ട് അദ്ദേഹം വെളിപ്പെടുത്തി.
രാജ്യത്തിന്റെ താല്പര്യം കൂടി പരിഗണിച്ചാകും ഭാവിയിൽ ഇത്തരമൊരു ചർച്ചകൾ നടത്തുക. മുൻപ് ഇറാഖിൽ US-ഉമായിട്ട് ചർച്ച നടത്താൻ ഞങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. അവിടുത്തെ താല്പര്യത്തിന് അനുസരിച്ചാകും ചർച്ചകളെന്നായിരുന്നു അന്ന് നൽകിയ മറുപടി എന്ന് പറയുന്നത്. ഇറാനിലെ സ്ഥിതിഗതികൾ ശാന്തമാകണമെന്നായിരുന്നു ഇറാന്റെ താല്പര്യം. അതുകൊണ്ട് തന്നെ അന്ന് അമേരിക്കയുമായിട്ട് ചർച്ച നടത്തിയതാണെന്നും അലി പറഞ്ഞിരുന്നു. ഇനി കഴിഞ്ഞ ഒക്ടോബർ 26-നായിരുന്നു ഇറാനിലെ സുപ്രധാന കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് israel ആക്രമണം നടത്തുന്നത്. ഒക്ടോബർ 1-ന് ഇറാൻ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായാണ് ഇത് israel അവകാശപ്പെട്ടിരുന്നത്. 100-ലേറെ israel യുദ്ധവിമാനങ്ങൾ ഇറാൻ വ്യോമാതിർത്തിയിൽ കടന്നു കയറിയാണ് അന്ന് വ്യോമാക്രമണം നടത്തിയത്. 2000 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാണ് ഇറാൻ തലസ്ഥാനമായിട്ടുള്ള തെഹ്റാനിലും കറാജിലും ആക്രമണം നടത്തിയത് എന്നാണ് israel മാധ്യമങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തത്. നേരത്തെ പ്രതീക്ഷിക്കപ്പെട്ടതിൽ നിന്നും വ്യത്യസ്തമായി സൈനിക താവളങ്ങളെയായിരുന്നു പ്രധാന ലക്ഷ്യമിട്ടത്. ഇറാന്റെ ആണവ ഊർജ്ജ താവളങ്ങളിൽ ആക്രമണം ഉണ്ടാകുമെന്നായിരുന്നു നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. ഇറാൻ വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുമെന്നാണ് israel അവകാശപ്പെട്ടതും. എന്നാൽ ആക്രമണത്തിന്റെ യാഥാർത്ഥ്യവും ചിത്രവും ആളപായ നാശനഷ്ട വിവരങ്ങളും ഇനിയും വ്യക്തമല്ല. ഇറാനെ കുറിച്ച് തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് israel ധരിച്ചു വെച്ചിരിക്കുന്നത് എന്നും അതെല്ലാം തിരുത്തി കൊടുക്കുമെന്നും ആക്രമണത്തിന് പിന്നാലെ പരമോന്നത നേതാവ് ഖനാമി പ്രഖ്യാപിച്ചിരുന്നു. ഉദ്യോഗസ്ഥർ കൃത്യമായിട്ടുള്ള വിലയിരുത്തലുകൾ നടത്തി രാജ്യത്തിന്റെ താല്പര്യത്തിന് ഉചിതമായതെല്ലാം ചെയ്യണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. ഇതിലൂടെ ഇറാൻ ജനതയും ഇറാൻ ഈ യുവതയും ആരാണെന്ന് ശത്രുക്കൾ തിരിച്ചറിയണമെന്നും അയത്തുള്ള സൂചിപ്പിച്ചിരുന്നു. ഇതിന്റെ പേരിലാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിക്ക് ഇറാനും മുതിരുന്നത്. ഇറാൻ തിരിച്ചടിക്കാൻ മുതിരുമ്പോൾ തന്നെ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഇപ്പോൾ israel-ലേക്ക് വരുന്നുമുണ്ട്.